ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എനിക്ക് കുറച്ച് നാളായിട്ട് ട്രൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ട് നമ്മൾ കാണുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ഇതിന്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ നോക്കാം.
നെറ്റിയിലൊക്കെ ഇങ്ങനെ ചുളിവ് കാണാൻ പറ്റും നിങ്ങൾക്ക് ബിഫോറിൽ. അതുപോലെ തന്നെ നമ്മുടെ ഫേസ് ഒന്ന് സാഗ് ചെയ്ത മാതിരി തോന്നിക്കും സ്കിന്ന് കേട്ടോ. പക്ഷെ നമുക്ക് ആഫ്റ്ററിൽ ആ ഡിഫറൻസ് നമുക്ക് കാണാൻ പറ്റും.
അപ്പൊ ഈ ഒരു മസാജിങ് ട്രിക്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ നമ്മുടെ ഫേസിലെ ചുളിവുകളൊക്കെ നന്നായിട്ട് മാറിയിട്ട് ഫീച്ചേഴ്സ് ഒക്കെ നല്ല രീതിക്ക് തന്നെ ഇരിക്കും. അതേപോലെ നമുക്ക് ഏജ് ആകുമ്പോൾ വരുന്ന നമ്മുടെ ഫേസിൽ വരുന്ന അങ്ങനെ കുറച്ച് ഡീപ്പായിട്ട് നമുക്ക് ലൈൻസ് ഒക്കെ വന്നു തുടങ്ങും, അല്ലെങ്കിൽ ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കൊരു പരിധി വരെ നമുക്ക് ഡിലേ ചെയ്യാനും തടയാനും ഹെൽപ്പ് ചെയ്യുന്നതാട്ടോ. അപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കമന്റും വന്നിരുന്നു മസാജിങ് ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് ഭയങ്കര നല്ല റിസൾട്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഏജ് യൂത്ത്ഫുൾ ആയിട്ട് അതുപോലെ തന്നെ ആന്റി ഏജിങ് ഒക്കെ ആയിട്ട് തോന്നും. നമ്മുടെ സ്കിന്ന് കുറച്ചും കൂടി നല്ല ടൈറ്റൻ ആയിട്ട് നമുക്ക് ഫീച്ചേഴ്സ് ഒക്കെ കുറച്ചും കൂടി നല്ല ഷാർപ്പായിട്ടൊക്കെ ഫീൽ ചെയ്യുന്ന മസാജിങ് ട്രിക്സ് ആണ് നമ്മളിന്ന് കാണുന്നത്. അപ്പൊ എന്തായാലും നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. നമുക്ക് ആദ്യം തുടക്കക്കാരാണെങ്കിൽ നമുക്കിത് എന്നും ചെയ്യാം. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഫേസിൽ ഓയിൽ ഇടാൻ പറ്റുന്നവരാണെങ്കിൽ, നിങ്ങൾ ഇപ്പം എന്നും ഓയിൽ ഇടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്ക് ഒരു ആഴ്ചയിൽ 2 തവണയൊക്കെ ഈ ഒരു മസാജ് കൊടുക്കാം. ഇനിയിപ്പോൾ ഓയിൽ ഇടാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ജെല്ലൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഫ്ലാക്സീഡിന്റെ ജെല്ലൊക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ ഇടുന്നവരാണെങ്കിൽ അത് നമുക്കിപ്പോൾ ആഴ്ചയിൽ 2 തവണ 3 തവണയൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നമുക്ക് ഗ്യാപ്പ് വിട്ട് കൊടുക്കാം. പക്ഷെ ഒരു ബിഗിനേഴ്സ് ആണ്, തുടക്കക്കാരാണെങ്കിൽ നമുക്ക് എന്നും ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് വളരെ കുറച്ചാണ്, പക്ഷെ നമുക്ക് നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ളതാട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് സാഗ് ചെയ്യുന്നൊക്കെ നന്നായിട്ട് മാറും. അപ്പൊ എന്തായാലും ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത് ഞാൻ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ മസാജ് നോക്കാട്ടെ എങ്ങനെയാന്നുള്ളത്. നല്ല ഇഫക്റ്റീവ് ആയിരുന്നു. അപ്പൊ ഞാനിപ്പോ ഓൾറെഡി ഒരു വീഡിയോ കഴിഞ്ഞിട്ടാണ് ഈ മസാജ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എങ്ങനെയാന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ മേക്കപ്പ് ഉണ്ട്. പക്ഷേ ഞാനിപ്പോ യൂസ് ചെയ്യാൻ പോണത് ആൽമണ്ട് ഓയിലാണ്. ഇതാ ഇത് കേട്ടോ, ഈ ഒരു ബ്രാൻഡാണ് ആൽമണ്ട് ഓയിൽ ഞാൻ എടുക്കുന്നത്. ഇത് ഞാൻ സ്ഥിരമായിട്ട് ഈ ഒരു ബ്രാൻഡ് മേടിക്കണം കേട്ടോ. അപ്പൊ ഇതാ കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് ഓയിലി സ്കിന്നാണ്, നിങ്ങളുടെ സ്കിന്നിന് എന്താ പറയുക ഓയിൽസ് ഒന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജെല്ല് ടൈപ്പ്, അതായത് ഏതെങ്കിലും മസാജ് ജെല്ലുകളൊക്കെ നമുക്ക് പ്രിപ്പയർ ചെയ്യുന്നില്ലേ, ഫ്ലാക്സ് സീഡിനൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നു. അത് ഭയങ്കര നല്ലതാണ് ഈ ഓയിലി പെട്ടെന്ന് പിമ്പിൾസ് വരുന്നവർക്കൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അതെടുക്കാം. ഞാനിവിടെ ആൽമണ്ട് ഓയിലാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ ആൽമണ്ട് ഓയിൽ ഫുള്ള് തേക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് വെച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ ഈ മേക്കപ്പും കൂടി പോവുമല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ മസാജ് ടെക്നിക്സ് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഓയിൽ കയ്യിലെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാനിവിടെ ആൽമണ്ട് ഓയിൽ എടുത്തിരിക്കണേ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ജെല്ലുകളോ നമ്മുടെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യണ ക്രീംസോ എന്ത് വേണമെങ്കിലും എടുക്കാം മസാജിങ്ങിന്. നമ്മൾ കുളിക്കണേ മുന്നേ എന്താണ് അപ്ലൈ ചെയ്യണത് എടുക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് എൻ്റെ ഫേസിൽ ആ മേക്കപ്പ് ഉണ്ടല്ലോ അത് നമ്മുടെ പോഴ്സിലേക്കൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിടെയും അപ്ലൈ ചെയ്തിട്ട് ഞാനൊരു കോട്ടൺ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എഫക്റ്റീവാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ധൈര്യമായിട്ട് ചെയ്തോ കേട്ടോ. സാഗിങ്, അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെ ആ ഒരു പ്രായമായ മാതിരി തോന്നിക്കണത്, ഫീച്ചേഴ്സൊക്കെ നല്ല അടിപൊളിയാവാൻ ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനിവിടെ ഒരു കോട്ടൺ വെച്ചിട്ട് ആ എണ്ണ നമ്മുടെ ആൽമണ്ട് ഓയിൽ വെച്ചിട്ട് ആ ഫേസിൽ മേക്കപ്പ് ഒന്ന് റിമൂവ് ചെയ്യണ്ട. അതിന് ശേഷം ഞാൻ കുറച്ചും കൂടി ആൽമണ്ട് ഓയിൽ എടുത്തിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൽമണ്ട് ഓയിൽ വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടായിട്ടുള്ളത് എടുക്കാം. എനിക്കിതിപ്പോൾ വലിയ കുഴപ്പമില്ല ആൽമണ്ട് ഓയിൽ, അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഞാൻ കുറേ നേരമൊന്നും വെക്കില്ല കേട്ടോ ഫേസിൽ.
ജസ്റ്റ് നമ്മൾ മസാജിങ് കഴിഞ്ഞാൽ അങ്ങനെ കഴുകി കളയും. അപ്പോൾ ദേ നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അപ്ലൈ ചെയ്യുക ഫേസിൽ, വെറുതെ ഒന്നും ഇടാണ്ട് ചെയ്യരുത് കേട്ടോ ഈ മസാജ്, എന്തെങ്കിലും ഫേസിൽ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മുടെ ഈ തള്ളവിരലില്ലേ, തം ഫിംഗർ, അത് നമ്മളിത് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ നെറ്റിയുമെന്ന് പതുക്കനെ നമ്മുടെ ചെവിയുടെ അവിടേക്ക് ഒരു 5 തവണയാണ് ഞാൻ കാണിക്കണേ. നിങ്ങൾക്കിത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതുപോലെ നമ്മൾ ഒന്ന് പതുക്കനെ പ്രഷർ കൊടുത്തിട്ട് നമ്മുടെ ചെവിയുടെ അവിടെ ഒന്ന് അവസാനിപ്പിക്കുക. അടുത്തത് നമ്മുടെ നെറ്റീനെ 3 ഭാഗങ്ങളാക്കി മാറ്റിയിട്ട് നമ്മുടെ ഐബ്രോന് തൊട്ട് മുകളിൽ നിന്ന് ഒന്ന്, അതിൻ്റെ തൊട്ട് മുകളിൽ നിന്ന് ഒന്ന്, അതിൻ്റെ തൊട്ട് മുകളിൽ നിന്ന് ഒന്ന്, അങ്ങനെ നമ്മൾ 5 തവണ 3 സെക്ഷൻ ആക്കിയിട്ട് ചെയ്യാം കേട്ടോ. 1 2 3. കണ്ടില്ലേ? ഇത് നമുക്ക് ഞാനൊരു 5 തവണയാണ്, നമ്മുടെ സമയം കുറേ അധികം പോകണ്ട വെച്ചിട്ട് 5 തവണയാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് എത്ര സമയം പറ്റണോ അത്രയും സമയം ചെയ്യാം. ഇത് നമ്മുടെ നെറ്റിയിലത്തെ ഫൈൻ ലൈൻസ് ഒക്കെ നന്നായിട്ട് റെഡ്യൂസ് ആവും. അതുപോലെ തന്നെ നമുക്ക് സാഗിങ്ങിനും അതുപോലെ നമ്മുടെ ആ ഒരു സ്കിന്നൊക്കെ നല്ല ടൈറ്റനായിട്ടൊക്കെ ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തത് നോക്കാം. അടുത്തത് നമ്മുടെ ഐബ്രോന്റെ ചുറ്റും അതുപോലെ തന്നെ കണ്ണിന് ചുറ്റുമുള്ള ആ ഒരു കണ്ണൊക്കെ ഇങ്ങനെ തൂങ്ങി വരുന്നതും അതുപോലെ കണ്ണിന്റെ ചുറ്റിലുള്ള ചുളിവൊക്കെ മാറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. ജസ്റ്റ് നമ്മുടെ ഐബ്രോമും കൂടെ ഇങ്ങനെ നമ്മുടെ 2 ഫിംഗർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് നമ്മുടെ ചെവിയുടെ അവിടെ ചെന്നൊന്ന് പ്രഷർ കൊടുക്കുക, അത്രേ ഉള്ളൂ. അത് നമുക്ക് ഞാൻ 5 തവണയാണ് കാണിക്കണേ, നിങ്ങൾക്ക് സമയത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇത് അത്ര വലിയത് പഠിച്ചു കഴിഞ്ഞാൽ സിമ്പിളാണ്, നമുക്ക് കാണാപ്പാട് പെട്ടെന്ന് കിട്ടും. ആദ്യം നെറ്റീനൊന്ന് പ്രഷർ ചെയ്ത് നമ്മുടെ തം ഫിംഗർ വെച്ച് ചെയ്യുക. പിന്നെ നെറ്റീനെ നമ്മൾ 3ആയി തരം തിരിച്ച് ചെയ്യുക. പിന്നെ നമ്മുടെ ഐബ്രോന്റെ ചുറ്റും നമ്മളൊന്ന് റൗണ്ട് ചെയ്ത് ചെയ്യുക. അടുത്തത് നമ്മുടെ ഫേസിനെ നമ്മൾ 3ആയിട്ട് തിരിക്കുക കേട്ടോ. അതായത് നോസിന്റെ അവിടെ ഞാനപ്പോൾ ഇങ്ങനെ പതുക്കനെ നമ്മളിങ്ങനെ സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്കിതിങ്ങനെ ഉഴിഞ്ഞിറക്കാം. അതായത് നമ്മുടെ മൂക്കിന് താഴെയുടെ അവിടെ നിന്ന് നമ്മൾ പതുക്കനെ ഒന്ന് നമ്മുടെ ചെവിയുടെ അവിടെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പതുക്കനെ ഇങ്ങനെ ഉഴിഞ്ഞു, അതായത് തിരുമ്മി തിരുമ്മി നമ്മൾ ചെവിയുടെ അവിടേക്ക് കൊണ്ടുപോകണം. നിങ്ങൾക്ക് ഇത് മസാജിങ് പോലെ ചെയ്യാം, അതായത് ഉഴിഞ്ഞിങ്ങനെ മാറ്റാം, അതായത് ഉഴിഞ്ഞ് ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ പതുക്കനെ ചെയ്യണമെന്ന് മാത്രം. അടുത്തത് നമ്മുടെ ചുണ്ടിന് മുകളിൽ നിന്ന് നമ്മൾ നേരെ നമ്മുടെ പതുക്കനെ ഇങ്ങനെ സർക്കുലർ മോഷനിൽ ഉഴിഞ്ഞ് തിരുമ്മി തിരുമ്മി നമ്മൾ ചെവിയുടെ അവിടെ കൊണ്ടുവന്ന് നമ്മൾ 5 തവണ ചെയ്യണു. അങ്ങനെ അപ്പൊ നമ്മൾ ആദ്യം മൂക്കിന് നേരെ ചെയ്തു, പിന്നെ ചുണ്ടിന് മുകളിൽ നിന്ന്. അടുത്തത് നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ ചുണ്ടിന് താഴെ നിന്നാണ്. ഇങ്ങനെ നമ്മൾ മുഖത്തിനെ 3 സെക്ഷനാക്കി തിരിക്കുക കേട്ടോ. അപ്പൊ ദേ ഇതുമാതിരി നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ പതുക്കനെ ഉഴിഞ്ഞോ തിരുമ്മിയോ നമ്മൾ ചെവിയുടെ പിറകിലേക്ക്, അതായത് ചെവിയുടെ അവിടേക്ക് കൊണ്ടുവന്ന് എത്തിക്കാം. അത് 5 തവണ തന്നെ ചെയ്യാം കേട്ടോ. അപ്പൊ 3 സെക്ഷനാക്കി തിരിക്കുകയാണ് ചെയ്യേണ്ടത്. നെറ്റിനെ 3 സെക്ഷനാക്കി, പിന്നെ ഐബ്രോനെ ചുറ്റും ചെയ്തു, പിന്നെ നമ്മുടെ മൂക്കിനും ചുണ്ടിനും 3 സെക്ഷനാക്കി തിരിച്ചു കേട്ടോ. ഇനി നമ്മൾ ചെയ്യണത് നമ്മുടെ ജോ ലൈൻ ഇല്ലേ, അതായത് അതിനെ നമ്മൾ താടിയില്ല, അതിനെ നമ്മൾ രണ്ടായിട്ട് തിരിക്കുക. താടിയുടെ മുകളിലും താടിയുടെ താഴെ. അപ്പൊ താടിയുടെ മുകളിൽ നിന്ന് ആദ്യം ചെയ്യാം. അതായത് നമ്മുടെ ആ ഒരു എന്താ പറയാ, താടിയുടെ അവിടെ നിന്ന് നമ്മൾ രണ്ട് സെക്ഷനിലേക്ക് നമ്മൾ ഇതുപോലെ തിരുമ്മി തിരുമ്മിയോ ഉഴിഞ്ഞോ നമ്മൾ ചെവിയുടെ അവിടെ കൊടുന്ന് ചെറിയൊരു പ്രഷർ കൊടുക്കുക. അത് നമ്മുടെ എണ്ണം നമ്മുടെ ഇതിനനുസരിച്ച് സമയത്തിനനുസരിച്ച് ചെയ്യാം. അടുത്തത് നമ്മൾ ചെയ്യാൻ പോണത് ഇത് കൊടുത്ത് ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മുടെ താടിയുടെ താഴെ 2 സെക്ഷനായിട്ട് നമ്മൾ തിരിക്കണം, മുകളിൽ നിന്നും താഴെ നിന്നും. അപ്പൊ നമ്മൾ താഴെ നിന്ന് ഇതുപോലെ ഉഴിഞ്ഞുഴിഞ്ഞ് നമ്മുടെ ചെവിയുടെ അവിടേക്ക് കൊണ്ടുവന്ന് പ്രഷർ കൊടുക്കുക. അപ്പൊ നമുക്ക് സ്കിന്ന് സാഗ് ചെയ്യുന്നൊക്കെ ഒരുപാട് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു മസാജ്. നിങ്ങൾ ഈസിയാണ്, അത്ര വലിയ നമുക്ക് മറന്നു പോകാണ്ടിരിക്കാനായിട്ടുള്ള നല്ല ട്രിക്കാട്ടോ. കുറേ അധികം അങ്ങനെ സ്റ്റെപ്പുകളൊന്നുമില്ല. ഇങ്ങനെ ഈ 3 സെക്ഷനാക്കി തിരിച്ച് നമ്മൾ മസാജ് ചെയ്താൽ തന്നെ ഇത് നമ്മൾ പാർലറിലോ അതുപോലെ തന്നെ ആയുർവേദ ശാലയിലൊക്കെ ചെയ്യണ നല്ലൊരു മസാജാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ദാ ഇതുമാതിരി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ചെയ്യാൻ പോണത് നമ്മുടെ നെക്കാണ്. പെട്ടെന്ന് നമുക്ക് എടുത്തറിയും ചുളിവ്, നെക്ക് ഇങ്ങനെ ചുളിഞ്ഞ് വീഴുന്നതൊക്കെ, ചുളിവ് മടക്കുകളൊക്കെ. നെക്കിന് നമ്മൾ മൂന്നായിട്ട് തിരിക്കുക. ആദ്യം നമ്മൾ നെക്കിൽ എണ്ണ പുരട്ടണം, അത് മറന്നു പോകരുത്. എണ്ണയോ ജെല്ലോ എന്ത് വേണമെങ്കിലും പുരട്ടാട്ടോ, നിങ്ങൾക്ക് സ്യൂട്ടായിട്ടുള്ളത്. അതിന് ശേഷം നമ്മൾ നമ്മുടെ ഫിംഗർ വെച്ചിട്ട് നമ്മൾ നെക്കിനെ ആദ്യം നെക്കിൻ്റെ ടോപ്പ് പോർഷന് നമ്മൾ ഒരു ലെയർ ആക്കണം. അടുത്ത സെൻറ്ററിൽ പോർഷൻ നമ്മൾ ഒരു ലെയർ ആക്കിയിട്ട് ബാക്കിലേക്ക് കൊണ്ടുവന്ന് പതുക്കനെ പ്രഷർ കൊടുക്കണം. ഇത് ഉഴിഞ്ഞോ തിരുമ്മി തിരുമ്മിയോ നിങ്ങൾക്ക് ബാക്കിലേക്ക് കൊണ്ടുപോകാം. നിങ്ങൾക്ക് ചിലർക്ക് നെക്ക് കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്മാൻ പറ്റില്ല, ഉഴിയാനേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഉഴിഞ്ഞ് ചെയ്യാം. അങ്ങനെ നമ്മൾ 3 സെക്ഷനാക്കി തിരിച്ചിട്ട് മുകളിൽ നിന്ന് നടുവീന്ന് താഴേന്ന് ഇങ്ങനെ ബാക്കിലേക്ക് കൊണ്ടുവന്ന് അവസാനിപ്പിക്കുക. ഉഴിഞ്ഞോ തിരുമ്മിയോ അവസാനിപ്പിക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇത് ഭയങ്കര ഇഫക്റ്റീവാണ്. നെക്കൊക്കെ ഇങ്ങനെ പ്രായമാകുമ്പോൾ നെക്ക് ഇങ്ങനെ നെക്കിൻ്റെ അവിടുത്തെ സ്കിന്നില്ല, താടിയുടെ താഴെ അതിങ്ങനെ തൂങ്ങി തൂങ്ങി വരില്ല. അതിനൊക്കെ നമ്മൾ നന്നായിട്ട് ടൈറ്റൻ ചെയ്യാനും അവിടുത്തെ സ്കിന്ന് നല്ലോണം നല്ല വലിഞ്ഞ് നല്ല യങ് ആയിട്ടിരിക്കാനൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ, ടൈറ്റായിട്ട്. അപ്പോൾ ഇത് നമ്മൾ എണ്ണ നമ്മുടെ സമയത്തിനനുസരിച്ച് എല്ലാം നമുക്ക് ചെയ്യാം കേട്ടോ. കുറേ അധികം ഒന്നും വേണ്ട, പിന്നെ എന്നും ചെയ്യണമെന്നില്ല. പിന്നെ നിങ്ങൾക്കിത് ടൈം ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഫീച്ചേഴ്സ് ഒക്കെ നല്ല അടിപൊളിയാവും. അടുത്തത് നമ്മുടെ ഫേസ് കവിള് നന്നായിട്ട് ഇങ്ങനെ സാഗ് ചെയ്ത് വീഴും നമ്മൾ പ്രായമാകുമ്പോൾ. അതിനെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ രണ്ട് കൈയിൻ്റെ ഉള്ളം കൈയില്ലേ, അത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ കവിളിനെ ഒന്ന് താങ്ങി കൊടുക്കുക. അതായത് ഒരു പ്രഷർ കൊടുത്ത് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ചെവിയുടെ അവിടെ കൊണ്ട് അവസാനിപ്പിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ ഏറ്റവും അവസാനമായിട്ട് ചെയ്യണത്. ഉള്ളം കൈ കൊണ്ട് നമ്മുടെ കവിളിനെ ഇങ്ങനെ താങ്ങിയിട്ട് മുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് ജസ്റ്റ് ഒരു പ്രഷർ കൊടുത്ത് ചെവിയുടെ അവിടെ കൊണ്ടുവന്ന് അവസാനിപ്പിക്കണം. അത് നമ്മുടെ എണ്ണം നമ്മുടെ ഇതിനനുസരിച്ച് എടുക്കാം, സമയത്തിനനുസരിച്ച്. ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ നല്ല ഡിഫറൻസ് ആയിരിക്കും കാണാൻ. എന്നും വേണമെങ്കിൽ എന്നും ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് ആഴ്ചയിൽ ഒരു 3 തവണ ചെയ്യാം കേട്ടോ. നല്ല വ്യത്യാസമായിരിക്കും ഉണ്ടാവുക. എന്തായാലും ഒരു മാസം ചെയ്തിട്ട് എക്സ്പീരിയൻസ് പറയാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. മസ്റ്റ് ആയിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പക്ഷേ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് ഒരാഴ്ച കൊണ്ടൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നല്ല വ്യത്യാസം തന്നെ കാണാൻ പറ്റും. പലരും നമ്മളോട് ചോദിക്കും ഫേസ് ഒക്കെ കുറച്ചും കൂടി ചെറുപ്പമായിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു സ്കിന്നൊക്കെ നല്ല എന്താ പറയുക ഗ്ലോയിങ് ആയിട്ട് നല്ല ടൈറ്റനായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ, സാഗിങ് ഒക്കെ മാറിയല്ലോ എന്ന്. അപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക നമുക്കത് റിസൾട്ട് വന്നു തുടങ്ങി എന്നുള്ളത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പരമാവധി നമുക്കൊരു എന്താ പറയുക 20+ ഒക്കെ കഴിഞ്ഞ് നമുക്കിങ്ങനെ മസാജ് കൊടുക്കുന്നത് നല്ലതാണ്. 25+ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ലതാണ് നമ്മളിത് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും നമുക്കൊരു തുടങ്ങും വന്നു തുടങ്ങും ഒരു 30+ ഒക്കെ ഉറപ്പായിട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. പക്ഷെ പെട്ടെന്നൊന്നും കിട്ടില്ല, നമ്മളൊരു മാസം 2 മാസമൊക്കെ ചെയ്യണം. പക്ഷെ മറക്കാതെ നമ്മൾ എല്ലാ ആഴ്ചയും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.